KANHANGAD ചിത്താരിയിൽ ടാങ്കർ ലോറിയിലെ പാചകവാതകം ചോർന്നത് പരിഭ്രാന്തി പരത്തി. വ്യാഴാഴ്ച രാവിലെ ഹിമായത്തുൽ ഇസ്ലാം സ്കൂളിന് എതിർവശത്താണ് സംഭവം. മംഗളൂരുവിൽ നിന്നും കോഴിക്കോടേക്ക് പോയ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ടാങ്കർ ലോറിയിൽ നിന്നാണ് വാതക ചോർച്ച ഉണ്ടായത്. വിവരമറിഞ്ഞ് അഗ്നിരക്ഷാസേനയും പോലീസും ടാങ്കറിലെ ചോർച്ച അടക്കാൻ ശ്രമിച്ചെങ്കിലും വിഫലമാവുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് അപകടം ഒഴിവാക്കാൻ പ്രദേശത്തെ 100-ഓളം കുടുംബങ്ങളെ ഒഴിപ്പിക്കുകയായിരുന്നു. 500 മീറ്റർ ചുറ്റളവിൽ വീട്ടുകാരോട് ജാഗ്രത പാലിക്കാനും നിർദ്ദേശിച്ചു. ഉച്ചയോടെ മംഗളൂരു IOCയിൽ നിന്നും വിദഗ്ധരെത്തി റിക്കവറി വാഹനങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. 10 മണിക്കൂറിലേറെ സമയമെടുത്താണ് വാതകം ടാങ്കറുകളിലേക്ക് മാറ്റിയത്. വിവരമറിഞ്ഞ് ജില്ലാ collector K Inbasekharan, Kanhangad sub collector Sufiyan Ahmed, Hosdurg tahsildar M Maya എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
ആ, നമ്മൾ നേരത്തെ പോയിട്ടല്ലേ? അതെല്ലാം ബാക്കിയിട്ടാടാ. അവരെല്ലാം ഞങ്ങൾ ബിരിയാണി മാത്രം ബാക്കിയിട്ടാടാ.